ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ അറിയണേ, നമ്മളെ ചെങ്ങായി ഇന്ന് പോവാണ് ഗൈസ്. ഗൾഫ് കയറി ദുബായി കയറി പോവാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞ കേക്ക് വാങ്ങൽ, അങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ട് ഗൈസ്. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം എയർപോർട്ടിലാണ് ഗൈസ്. നമ്മളെ ലക്ഷ്യം കേക്കാണ്. കേക്ക് വാങ്ങാൻ വേണ്ടി വന്നാണ്. കേക്ക് ഇതാ.
ഓ എത്ര
ഗൈസ്, അങ്ങനെ നമ്മൾ കേക്ക് ഓർഡർ ആക്കി പോയിരിക്കുകയാണ്. നമ്മൾ വരണ്ടല്ലേ, രാത്രി വന്ന് കേക്ക് എടുക്കണം ഗൈസ്. ഗൈസ്, ഒരാൾ പോണനി എന്തിനാ ഇത്ര ഹൈപ്പ് കൊടുക്കണമെന്ന് വിചാരിക്കണവരോടാണ് പറയാനുള്ളത് ഗൈസ്. ഇതൊരു മെമ്മറബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടികൾ ഒപ്പിക്കണേ. ഇത് ഓനറിയില്ലപ്പോഴും എല്ലാവരും ലൈക്ക് ചെയ്യും. നമ്മളെ ചെക്കൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ്സ് എടുക്കാൻ വേണ്ടി വന്നാണ്. ഇവിടെ ഉള്ളില് ഇല്ലാത്ത പേപ്പർ കണ്ടല്ലേ ഉണ്ടാവും. ഈ നിറച്ച് പൈസ ഇല്ല. ഇനി വരുമ്പോ
വരുമ്പോ ഇതില് ഫുള്ള് പൈസ ഗൈസ്. ഇത് സർപ്രൈസാ.
സർപ്രൈസാ കേട്ടോ.
കാണിച്ചത് ആര്?
വെടല പോവാണ് ഗൈസ്. വിശ്വാസം എന്തോ ഫയലാവാൻ കയറിയാണ്. കണ്ടാ പാരെന്ന് പോവാനുള്ള രാത്രിയായി. നമ്മളെ കലാപരിപാടികൾ തുടങ്ങാൻ പോവാണ്. വരാൻ പോകണുള്ളൂ ഗൈസ്. പൈസ ഒക്കെ നോക്കുന്ന അറിഞ്ഞിക്കണേ. ഇതിന് കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മള് പൈസ പിരിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ ടൈം. നമ്മളെ കേക്ക് വാങ്ങാനുള്ള. ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരാട്ടോ. പ്രത്യേകിച്ചൊന്നും പരിപാടി പ്ലാൻ ചെയ്തില്ല, അതിനോണ്ടാണ് നിങ്ങളോട് പറയാത്തത്. ദുബായിൽ പോകാനുള്ള ചെക്കൻ്റെ വീട്ടിലെത്തിയിരിക്കണേ. ഇജെന്ത് വാളി വെക്കണേ? രണ്ട് വെള്ളം കുടിച്ചിട്ട് പോവാ. അവൻ വെള്ളം കുടിക്കാൻ ക്ഷണിക്കുന്നു നമ്മളെ.
ആ ഗൾഫ് കട പോണ ദുബായിക്കല്ലേ.
അല്ല, ഗൾഫിക്ക്. ഗൈസ്, കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മളെ ഫ്രെയിമിൽ ഇപ്പം പോലും ഉണ്ടാവില്ല. ഭയങ്കര തിരക്കായി പോയി. അടുത്തെന്താ ഐറ്റംസ് കാട്ടു നോക്കട്ടെ. ഇജ്ജ് കണ്ടില്ല?
ആ കാണിച്ചു കൊടുക്ക്.
ഇജ്ജ് ഒരു ആയി പറ പറ വീഡിയോയില്.
ഓന്റെ ആയി പറ.
ചാടി ചാടി. No post. ചെക്കനെന്താ ഇവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. ടൈം ആയില്ലേ പോവാളെ.
ഇതെടുക്കട്ടെ. ഇത് തിന്നോ, ഇത് തിന്നോട്ടോ. ഇത് മെയിനാക്കണ്ട കേട്ടോ, ഇത് മെയിനാക്കണ്ട, ഇത് മെല്ലെ എടുക്കുള്ളൂ.
ഞാൻ മാത്രം. ഏത്? ഏയ്, ഞാൻ കഴിഞ്ഞിട്ട്. ഇജൊന്ന് നോക്ക്, ഇജൊന്നും അറിഞ്ഞില്ല കേട്ടോ. സർപ്രൈസ് ആവണം. പോരട്ടെ പോരട്ടെ. മാപ്പിള പാട്ട് ഏതേലും പാട്ട്.
ഏതെങ്കിലും മതി, ഏതെങ്കിലും മതി.
മോട്ടറാക്കണേ. കരോക്കെ ആണോ ചോദിച്ചാ? ഏയ്, പരസ്യം കഴിഞ്ഞാ പാട്ട് വരും, കരോക്കെ വരും.
ഞാൻ പോണതിന്റെ ഭാഗമായിട്ട് നമ്മളെ ഷബീർ അലി ഷബീർ അലി കാക്ക
ആ ആ പാട്ടാടാൻ പോവാ.
പാട്ട്.
പറയാനും കറിയാനും. അതിൽ ഒച്ചണ്ടാക്കല്ലേ, സൗണ്ട് കേൾക്കൂല.
പറയാനും പറയാനും മനം തുറന്നില്ല, നീയല്ലാതാരുമില്ലാത്തോനെ.
ഏയ്
കരളിന്റെ ഓരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
കൈയിടി കൈയിടി കൈയിടി.
ഇനി വിളി വിളി.
ബാ ബാ ബാ, ഒരു സർപ്രൈസ്. കത്തി എടുക്ക്. അല്ല, അവിടെ ഇവിടെ ഇവിടെ വലിച്ചോ. കൈ അടിച്ചോളി കൈ അടിച്ചോളി കൈ അടിച്ചോളി. ആ ആ കുട്ടി കൊടുത്ത കുട്ടികളൊക്കെ വാരി പോകും.
I I I I എങ്ങോട്ടൊക്കെ വാരിപ്പോണ്. അന്ന് വെള്ളം വരുന്നില്ലല്ലോ ആരെയും അല്ലേ?
ഗ്ലിസറിൻ ആണോ? ഗ്ലിസറിൻ.
ഗൈസ് നമുക്ക് പോവാനൊന്നും ആയില്ല, എന്നാലും നമ്മൾ എയർപോർട്ട് സന്ദർശിക്കാൻ വന്നാണ് ഗൈസ്. പറയൂ, ബാത്റൂമിക്കല്ലോ കേട്ടോ. എടാ എയർപോർട്ട് അപ്ഡേറ്റ് ആയിട്ടോ? ഇത് നമ്മളെ എയർപോർട്ട് തന്നെയാണോ? ഔ ഔ അപ്പോ അതിനുള്ളിൽ കേറി നമ്മളെ ചെക്കനെ കാത്തുകൊണ്ടിരിക്കുകയാണ് നാട്ടില്. ചെക്കത് അവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്റെ മിസ്സ വണ്ടിന്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു ഒരു വണ്ടിയിൽ പോണെന്ന്, എണ്ണൂറിൽ പോണെന്ന്.
എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്.
ആഗ്രഹം നമ്മള് സാധിച്ചു കൊടുക്കാൻ പോണ്. എയർപോർട്ടിലേക്ക് നമ്മള് വണ്ടിയിലാണ് പോണേ.
മുന്നിലാ മുന്നിലാ ബാക്ക് കയറാ നീ.
ഗൈസ് നമ്മളെ ചെക്ക നമ്മളെ വണ്ടിയിലല്ലോ പോണേ. മുന്നിലേറണേ. കേറി കേറി കേറി. പുരാതന വസ്തു ഞാൻ ആദ്യമേ പറഞ്ഞു, എന്റെ ഡ്രീം അല്ലേ. അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുത്തേ.
രണ്ട് വണ്ടി ഒരുമിച്ച്.
ഗൈസ് ഈ നിമിഷത്തിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഈ ഇപ്പൊ നിൽക്കണ പോയി ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. കാര്യം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ലേ ഇനി. എന്താ അറിയില്ല, ഒന്നും തോന്നിയില്ല, ആകെ ബാഡായി ഇന്നലെ. അപ്പോൾ അതിനോണ്ട് ഓവർ വീഡിയോ എടുത്ത് ഇതാക്കാൻ എനിക്ക് മനസ്സില്ലേന്നു. അപ്പോൾ അതിനോണ്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ എന്താ പറയാ, ഒന്നും പറയാൻ കിട്ടില്ല ഗൈസ്. ഇന്നലെ ഫുള്ള് ബാഡായി ഇന്നലോ. അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പോട്ടെ, രക്ഷപ്പെടട്ടെ നമുക്ക് പറയാനുള്ളത്. Dream it, do it. I am I K signing out. എപ്പോഴേക്കും കാണാം നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞാൻ വരുന്നതാണ്. Bye guys.